മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ബലൂച്ച് ആർമി നമ്മുടെ രാജ്യത്തിന് വളരെ പോസിറ്റീവായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പാകിസ്ഥാനിൽ ചെയ്ത് ശക്തമായിട്ട് മുന്നേറുന്നുണ്ട്. നമുക്ക് ആ വിഷയത്തിലേക്ക് പോവാം. അതിനു മുമ്പായിട്ട് നമ്മുടെ കേരളത്തിലെ പ്രധാനപ്പെട്ട കമ്മ്യൂണിസ്റ്റ് നേതാവ് വടിവത്ത ഭാഷയിൽ ഊളത്തരം വിളിച്ചു പറയുന്ന m swaraj നമ്മുടെ രാജ്യത്തിന്റെ നീക്കങ്ങളെ, രാജ്യത്തിന്റെ സൈന്യത്തെ തോന്നിയത് വിളിച്ചു പറഞ്ഞ് അപമാനിച്ചുകൊണ്ടൊക്കെ രംഗത്ത് വന്നിട്ടുണ്ട്. നമ്മുടെ രാജ്യത്തിന്റെ നീക്കങ്ങളെ അപമാനിക്കുക. ഏത് സ്വരാജ്? ഹമാസ് എന്ന ഭീകര സംഘടന ഇസ്രായേലിലേക്ക് കടന്നു കയറി 1200-ലധികം കൊല ചെയ്ത് ക്രൂരമായ പീഡനങ്ങൾ നടത്തി കൊല്ലപ്പെട്ട മൃതദേഹങ്ങളിൽ പോലും പീഡനം നടത്തിയ ഹമാസ് എന്ന ഭീകര സംഘടന ഭീകരാക്രമണം നടത്തിയതിന് അത് പലസ്തീന് വേണ്ടിയാണ്, അവരെന്തു തന്നെ ചെയ്താലും അവർക്കൊപ്പം എന്ന് പ്രഖ്യാപിച്ച m സ്വരാജാണിപ്പോ വിളിച്ചു പറയുന്നത് യുദ്ധം ശരിയല്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ്. നമ്മൾ എന്തുകൊണ്ടാണ് ഈ ഒരു തിരിച്ചടിക്ക് എത്തിയിട്ടുള്ളത്? സ്വരാജിന്റെ ഒരു പോസ്റ്റ് ഉണ്ട്, അതുമായി ഫേസ്ബുക്ക് പോസ്റ്റാണ്, നമുക്ക് അതിലേക്ക് പോവാം. അതുമായി ബന്ധപ്പെട്ട വാർത്തയൊന്ന് എടുത്തു വായിക്കാം. സ്വന്തം മുറ്റത്ത് മിസൈൽ പതിക്കാത്തിടത്തോളം, സ്വന്തം വീട് തകരാത്തിടത്തോളം ചിലർക്ക് യുദ്ധമെന്നത് അതിർത്തിയിലെ പൂരമാണ്. സ്വരാജ് സ്വന്തം കാര്യം, വലിയ കമ്മ്യൂണിസ്റ്റ് നേതാവാ, സ്വന്തം കാര്യം, സ്വന്തം വീട്ടുമുറ്റത്ത്, സ്വന്തം വീട്ടുമുറ്റത്ത് വന്നാലേ സ്വരാജിനൊക്കെ വേദനയുണ്ടാവും. അതായത് നമ്മുടെ രാജ്യത്തെ സഹോദരിമാർക്ക് അവരുടെ ഭർത്താവിനെ നഷ്ടപ്പെട്ടിട്ട്, അവരുടെ പിതാവിനെ നഷ്ടപ്പെട്ടിട്ട്, അവരുടെ ഭർത്താവിനെ നഷ്ടപ്പെട്ടിട്ട് നമ്മുടെ രാജ്യം അവർക്ക് വേണ്ടിയിട്ട്, അവരുടെ സിന്ദൂരം മായ്ച്ചതിന് വേണ്ടിയിട്ട് നമ്മുടെ സൈന്യം പകരം ചോദിക്കാനാ പാകിസ്ഥാന്റെ മണ്ണിലേക്ക് ആക്രമണമായി പോയിട്ടുള്ളത്. അവര് നമ്മുടെ സഹോദരിമാരാണ്, അവര് നമ്മുടെ രാജ്യത്തെ പൗരന്മാരാണ്. അവർക്ക് വേണ്ടിയിട്ടാ. സ്വരാജിന്റെയൊക്കെ കമ്മ്യൂണിസത്തിന്റെ ഒരു അളവ് നിങ്ങൾ കണ്ടില്ലേ? സ്വന്തം മുറ്റത്തെത്തിയാലേ പ്രശ്നമുള്ളൂ. സ്വന്തം മുറ്റത്തെത്തണം, സ്വന്തം വീട്ടിലെത്തണം. സ്വരാജ് ഒരു കാര്യം മനസ്സിലാക്കണം, നിങ്ങൾക്ക് നിങ്ങളുടെ പ്രധാനപ്പെട്ട ആരെയും നഷ്ടപ്പെട്ടിട്ടില്ല. ഈ രാജ്യത്തെ 26 പേരുടെ കണ്ണീരാണ് നമ്മുടെ രാജ്യം തുടയ്ക്കാൻ ഈ ആക്രമണം നടത്തിയത്. അവർക്ക് വേണ്ടി നമ്മൾ മറ്റെന്താണ് ചെയ്യേണ്ടത്? നിങ്ങൾ പലസ്തീന് വേണ്ടിയിട്ട് പലസ്തീന്റെ പ്രതിരോധമാണ് എന്ന് വിളിച്ചു പറയുന്ന അതേ നാവ് കൊണ്ട് എങ്ങനെയാണ് നിങ്ങൾക്ക് നമ്മുടെ രാജ്യത്തിന്റെ സൈന്യത്തിന്റെ, ഒരു ഭീകരവാദ ഗ്രൂപ്പല്ല, നമ്മുടെ രാജ്യത്തിന്റെ സൈന്യത്തിന്റെ നീക്കത്തെയൊക്കെ അപമാനിക്കാൻ തോന്നുന്നത്? നമ്മുടെ മുറ്റമല്ലേ, നമ്മുടെ ബന്ധപ്പെട്ടവരല്ലേ, നമ്മുടെ സഹോദരിമാരല്ലേ, നമ്മുടെ പ്രിയപ്പെട്ടവരല്ലേ? അവർക്ക് വേണ്ടിയല്ലേ നമ്മൾ ഇതിന് ഇറങ്ങി പുറപ്പെട്ടിട്ടുള്ളത്? യുദ്ധം നമ്മൾ ആഗ്രഹിക്കുന്നില്ല. നമ്മുടെ രാജ്യം ഒരിക്കലും യുദ്ധം ആഗ്രഹിക്കുന്നില്ല. നമ്മുടെ രാജ്യം നമ്മുടെ സഹോദരിമാർക്ക് വേണ്ടിയിട്ട് കണക്ക് ചോദിച്ചതാ, പകരം ചോദിച്ചതാ.
ഇതിന് നമ്മൾ അടിക്കാതിരുന്നാൽ അടുത്ത അടി നമ്മുടെ മുറ്റത്ത് തന്നെയാ. അതിലൊരു തർക്കമില്ല. നമ്മുടെ മുറ്റത്തേക്ക് ഭീകരവാദികൾ വരാതിരിക്കാനാ നമ്മുടെ കേന്ദ്ര സർക്കാർ ശക്തമായിട്ട് അടിച്ചിട്ടുള്ളത്. സ്വരാജിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ട്. ഇതേപോലെ ഒരു കഥയൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു ഹമാസിനെയും പിന്തുണച്ചത്. പലസ്തീന് വേണ്ടിയിട്ട് വലിയ പോരാട്ടാണ് എന്ന് പറഞ്ഞതും ഇതുപോലെ വലിയ കഥയൊക്കെ പറഞ്ഞിട്ടാ. അത്തരത്തിൽ വലിയൊരു കഥ പറഞ്ഞിട്ട് ഇതിനെ അങ്ങ് എതിർക്കുക ചെയ്തത്. ഞാനേതായാലും സ്വരാജിന്റെ പോസ്റ്റ് ഒന്ന് വായിക്കാം. യുദ്ധവും സമാധാനവും. അന്നു രാവിലെ സുമാർ 9 മണിക്ക് സേവാനഗറിലെ തന്റെ ഒറ്റമുറി സർക്കാർ ക്വാർട്ടറിൽ വെച്ച് ശ്രീധരനുണ്ണി ഇല്ലാതെയായി. പ്രശസ്ത സാഹിത്യകാരൻ എം മുകുന്ദന്റെ ഡൽഹി ഗാഥകൾ എന്ന നോവലിൽ ശ്രീധരനുണ്ണി എന്ന കഥാപാത്രത്തിന്റെ മരണം ഇങ്ങനെയാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. കാര്യമായ രോഗങ്ങളൊന്നുമില്ലാതെ ആരോഗ്യവാനായി ജോലി ചെയ്ത് ജീവിക്കുന്നതിനിടയിലാണ് തന്റെ 39-ാം വയസ്സിൽ ശ്രീധരനുണ്ണി ഹൃദയം തകർന്ന് മരിക്കുന്നത്. മരണകാരണം ഡൽഹി ഗാഥകളിൽ എം മുകുന്ദൻ ഇങ്ങനെ വിശദീകരിക്കുന്നു. ശ്രീധരൻ ഉണ്ണി ഉദ്യോഗം കിട്ടി തലസ്ഥാന നഗരിയിൽ വന്ന നാൾ തുടങ്ങി പതിവായി വായിക്കുന്ന തന്റെ പ്രിയപ്പെട്ട ഇംഗ്ലീഷ് പത്രം തുറന്ന് മുൻ പേജിൽ കണ്ണോടിച്ചപ്പോഴാണ് അത് സംഭവിച്ചത്. പൊടുന്നനെ അയാളുടെ ഹൃദയമിടിപ്പ് നിലച്ചു. 39-ാമത്തെ വയസ്സിൽ ഹൃദയം തകർത്തു കളയാൻ മാത്രം എന്തു വാർത്തയാണ് ആ ഇംഗ്ലീഷ് പത്രം കരുതി വെച്ചിരുന്നത് എന്നല്ലേ? അത് മറ്റൊന്നുമായിരുന്നില്ല, യുദ്ധത്തെക്കുറിച്ചുള്ള വാർത്തയായിരുന്നു. യുദ്ധം തുടങ്ങി എന്ന വാർത്ത വായിച്ചാണ് ശ്രീധരനുണ്ണി ഹൃദയം തകർന്ന് മരിച്ചു പോകുന്നത്. യുദ്ധത്തെക്കുറിച്ച് നോവലിൽ ഒരിടത്ത് ആത്മകഥമെന്നോണം ശ്രീധരനുണ്ണി ഇങ്ങനെ പറയുന്നുമുണ്ട്: എല്ലാം സഹിക്കാം, സഹിക്കാൻ കഴിയാത്തത് യുദ്ധത്തെക്കുറിച്ചുള്ള വാർത്തകളാണ്. എത്രയെത്ര മനുഷ്യർ ചത്തൊടുങ്ങും. മരിച്ചു വീഴുന്ന മനുഷ്യരെയോർത്ത് മനസ്സു വിങ്ങുന്ന ഏതു മനുഷ്യസ്നേഹിയുടെയും ഹൃദയം തകർക്കാൻ കെൽപ്പുള്ള വാർത്തയാണ് യുദ്ധം. ശ്രീധരൻ ഉണ്ണിയുടെ മരണത്തിലൂടെ യുദ്ധത്തിന്റെ ഭീകരതയും വിനാശവും അത്രമേൽ തീവ്രമായി എം മുകുന്ദൻ ആവിഷ്കരിച്ചിരിക്കുന്നു. പശ്ചാത്തലം ഇന്ത്യ ചൈന യുദ്ധകാലമാണെങ്കിലും എല്ലാ യുദ്ധത്തിനുമെതിരായ സന്ദേശമാണ് ഡൽഹി ഗാഥകളിലൂടെ എം മുകുന്ദൻ പങ്കുവെക്കുന്നത്. തുടങ്ങുന്നത് പോലെ പെട്ടെന്ന് അവസാനിപ്പിക്കാൻ കഴിയുന്നതല്ല യുദ്ധമെന്നും അവസാനിച്ചാൽ തന്നെ അതിന്റെ ദുരന്തങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുമെന്നും ഡൽഹി ഗാഥകൾ വ്യക്തമാക്കുന്നുണ്ട്. അത് ഇങ്ങനെയാണ്: കുറെ മനുഷ്യരെ കൊന്നൊടുക്കിയിട്ടും ഭൂമിയെ മുറിവേൽപ്പിച്ചിട്ടും മാത്രമേ യുദ്ധം അവസാനിക്കുകയുള്ളൂ. എല്ലാ യുദ്ധങ്ങളും അങ്ങനെയാണ്. യുദ്ധം പോയാലും അത് വന്ന വഴിയിൽ മുറിപ്പാടുകളും വ്രണങ്ങളും അവശേഷിക്കണം. അല്ലെങ്കിൽ എന്ത് യുദ്ധം? നമ്മുടെ രാജ്യം ഇന്നൊരു യുദ്ധത്തിന്റെ വക്കിലാണ്. പഹൽഗാം ഭീകരാക്രമണത്തിന് തിരിച്ചടിയായി പാകിസ്ഥാനിലെ ഭീകരരുടെ താവളങ്ങൾ ഇന്ത്യൻ സേന തകർത്തതായി ഇപ്പോൾ വാർത്തയിൽ കാണുന്നു. അതിർത്തി കടന്നുള്ള ഭീകരപ്രവർത്തനത്തിന്റെ പേരിൽ വിമർശിക്കപ്പെടുന്ന രാജ്യമാണ് പാകിസ്ഥാൻ. നിരപരാധികളും നിസ്സഹായരുമായ മനുഷ്യരെ കൊന്നുതള്ളുന്ന ഭീരുക്കളാണ് ഭീകരർ. ഭീകരപ്രവർത്തനം തുടച്ചു നീക്കപ്പെടേണ്ടത് പഹൽഗാം ഭീകരാക്രമണത്തിനേറ്റ തിരിച്ചടിയിൽ നിന്നും പാഠം ഉൾക്കൊള്ളാൻ പാകിസ്ഥാന് കഴിയണം. കാര്യങ്ങൾ ഇവിടെ കൊണ്ട് അവസാനിക്കുകയാണ് വേണ്ടത്. എന്നാൽ വാർത്തകൾ സൂചിപ്പിക്കുന്നത് മറിച്ചാണ്. അതിർത്തിയിൽ പാക് സേന ഷെല്ലാക്രമണം തുടങ്ങിയതായാണ് വാർത്ത. ഇത് ലോകത്തെ യുദ്ധഭീതിയിലാഴ്ത്തുന്നു. യുദ്ധത്തിന് വേണ്ടി ദാഹിക്കുന്ന ചിലർ നവമാധ്യമങ്ങളിൽ മുറവിളി കൂട്ടുന്നുണ്ട്. ചാനലുകളിൽ യുദ്ധപ്രചോദിതർ ഉറഞ്ഞു തുള്ളുന്നുമുണ്ട്. സ്വന്തം മുറ്റത്ത് മിസൈൽ പതിക്കാത്തിടത്തോളം, സ്വന്തം വീട് തകരാത്തിടത്തോളം ചിലർക്ക് യുദ്ധം എന്നത് അതിർത്തിയിലെ പൂരമാണ്. സ്വന്തം കുഞ്ഞു കൊല്ലപ്പെടുന്നത് വരെ യുദ്ധം ആസ്വദിക്കുന്ന മാനസികാവസ്ഥയുള്ളവരെ കാലം തിരുത്തട്ടെ. യുദ്ധത്തിൽ വിജയികളില്ലെന്നതാണ് സത്യം. ഏത് യുദ്ധത്തിലും ആദ്യം തോൽക്കുന്നത് സാധാരണക്കാരായ മനുഷ്യരാണ്, സ്ത്രീകളും കുഞ്ഞുങ്ങളുമാണ്. മനുഷ്യരും കന്നുകാലികളും എന്നല്ല, പരിസ്ഥിതി തന്നെയും മുറിവേറ്റ് പിടഞ്ഞൊടുങ്ങുന്ന യുദ്ധാനുഭവങ്ങൾ ചരിത്രത്തിലെമ്പാടുമുണ്ട്. യുദ്ധം ക്ഷാമവും ദാരിദ്ര്യവും അരക്ഷിതാവസ്ഥയുമാണ്. കണ്ണീരും ചോരയും നിലയ്ക്കാത്ത വിലാപങ്ങളുമാണ്. അനാഥരും അഭയാർത്ഥികളും പലായനങ്ങളും ശ്മശാനങ്ങളുമാണ് യുദ്ധത്തിന്റെ ശേഷിപ്പുകൾ. ഭീകരതയ്ക്കും ഭീകരത സൃഷ്ടിക്കുന്ന യുദ്ധത്തിനുമെതിരെ മനുഷ്യ സ്നേഹത്തിൽ അധിഷ്ഠിതമായ മുന്നേറ്റങ്ങൾ ഉയർന്നു വരേണ്ടതുണ്ട്. ഭീകരതയില്ലാത്ത സമാധാനത്തിന്റെ പുലരികൾ പിറക്കട്ടെ. വലിയ പോസ്റ്റാ. ഇതുപോലെയൊക്കെ തന്നെ ഈ പലസ്തീനില് ഹമാസ് ഇസ്രായേലിലേക്ക് നടത്തിയ ഭീകരാക്രമണത്തെയും അത് പലസ്തീന് വേണ്ടിയാണെന്ന് ഇതുപോലെ വലിയ കഥ വെച്ച് വിവരിച്ച അതേ വ്യക്തി ഇപ്പൊ പറയുന്നു സ്വന്തം മുറ്റത്തെത്തണമെന്ന്. 26 പേര് പഹൽഗാമില് കൊല്ലപ്പെട്ട 26 പേര് നമ്മുടെ ഉറ്റവരാണ്, നമ്മുടെ വീടുകളുള്ള ആളുകളായിട്ടാണ് ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന സകലരും കാണുന്നത്, നമ്മുടെ ഭരണാധികാരികൾ കാണുന്നത്. അവർക്ക് വേണ്ടിയാണ് നമ്മൾ ആക്രമണം നടത്തിയത്. നമ്മൾ ഈ ഒരു തിരിച്ചടി അടിക്കാതെ ഇവിടെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ട് ഇരുന്നാലേ നാളെ മുറ്റത്ത് വരും, നാളെ നിങ്ങളുടെ മുറ്റത്ത് തന്നെ വരും, നിങ്ങളുടെയും എന്റെയും സകല ആളുകളുടെയും മുറ്റത്തേക്ക് വരും. ഫേസ്ബുക്കിൽ മാത്രം ഓ ഭീകരത ശരിയല്ല, അതേപോലെ തന്നെ യുദ്ധം ശരിയല്ല എന്ന് നമ്മളൊക്കെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ട് ഇങ്ങനെ ഇരിക്കുക. അങ്ങനെ ഇരിക്കുമ്പോ സ്വാഭാവികമായിട്ടും ഭീകരർ നമ്മുടെ മുറ്റത്തെത്തും. അന്ന് തിരിച്ചടിക്കാൻ നിന്നിട്ടൊന്നും ഒരു കാര്യമില്ല. ഇന്ന് നമ്മുടെ ഭരണാധികാരികള്, ഇന്ന് നമ്മുടെ സൈന്യം ചെയ്തത് തന്നെയാണ് 1000 വട്ടം ശരി. അവരത് ചെയ്തത് കൊണ്ട് നാളുകളിലും നമുക്കിവിടെ സമാധാനത്തിൽ മുന്നോട്ട് പോവാം. ഇസ്ലാമിസ്റ്റ് ഭീകരവാദികളെ അതേ നാണയത്തിൽ തിരിച്ചടിച്ചിട്ടില്ലെങ്കിൽ അവർ നമ്മുടെ വീടുകളിലേക്കെത്തി സകലതും കൈയടക്കും. അത് ലോക ചരിത്രത്തിലുണ്ട്. അത് അനുവദിക്കാൻ പാടില്ല. അതുകൊണ്ടാണ് നമ്മുടെ രാജ്യം ശക്തമായിട്ട് അടിക്കുന്നത്. നമ്മുടെ രാജ്യം ഒരു യുദ്ധമുഖത്ത് ഒരു തിരിച്ചടിക്കൊരുങ്ങി ശക്തമായി തിരിച്ചടിച്ച് രംഗത്ത് വരുമ്പോൾ ഇത് ശരിയല്ല, അങ്ങനെയാണ് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടാൽ മതി, ഭീകരരൊക്കെ അങ്ങ് ഓടിക്കോളും, ഒരു പ്രശ്നവുമില്ല, നമുക്കിവിടെ സമാധാനത്തിൽ മുന്നോട്ട് പോവാമെന്ന ഈ വ്യക്തിയൊക്കെ കരുതുന്നത്. പാകിസ്ഥാനിൽ നിന്ന് മറ്റൊരു വളരെ പോസിറ്റീവായിട്ടുള്ളൊരു വാർത്തയുണ്ട്. ബലൂച്ച് ലിബറേഷൻ ആർമി പാകിസ്ഥാൻ ആർമിയുടെ സൈനിക വാഹനത്തിന് നേരെ വലിയൊരു ആക്രമണം നടത്തി പാകിസ്ഥാനിലെ 12 സൈനികർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇത് നമ്മളെ സംബന്ധിച്ച് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു വാർത്ത തന്നെയാ. നമ്മുടെ രാജ്യം ഒരു ഭാഗത്ത് പാകിസ്ഥാനെ അടിക്കാൻ നിൽക്കുമ്പോൾ പാകിസ്ഥാൻ എന്ന രാജ്യത്തിന്റെ ഉള്ളിൽ നിന്ന് തന്നെ ബലൂച്ച് ആർമിയെ ശക്തമായിട്ട് പാകിസ്ഥാന് നേരെ നിൽക്കുക മാത്രമല്ല, അവർ ആക്രമണങ്ങൾ തുടങ്ങി. പാക് സൈനികരാണ് 12 പേരിപ്പോ കൊല്ലപ്പെട്ടിട്ടുള്ളത്. അതേസമയം നമ്മുടെ രാജ്യം ആക്രമിച്ച സമയത്ത് നമ്മൾ പാകിസ്ഥാന്റെ ഒരു സാധാരണ ആളുകളെയും ആക്രമിച്ചിട്ടില്ല, സൈനികരെ ആക്രമിച്ചിട്ടില്ല. എന്നാൽ പാകിസ്ഥാൻ സൈനികര് കൊല്ലപ്പെടുന്നുമുണ്ട്. അത് ബലൂച്ച് ആർമിയാണ് അത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പാകിസ്ഥാന്റെ രാഷ്ട്രീയ നേതൃത്വം അല്ലെങ്കിൽ അവിടുത്തെ ഭീകര നേതൃത്വം, ഈ രണ്ടു കൂട്ടരും കൂടിയാണല്ലോ പാകിസ്ഥാനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇവർ വലിയ പ്രതിസന്ധിയിലേക്ക് എത്തി. ഒരു തുറന്ന യുദ്ധത്തിലേക്ക് വരാൻ പാകിസ്ഥാന് സാധിക്കില്ല എന്ന് തന്നെയാണ് ബോധമുള്ള സകല ആളുകളും തിരിച്ചറിയേണ്ടത്. കാരണം ബലൂച്ച് ഒരു ഭാഗത്തുണ്ട്, മറ്റൊരു ഭാഗത്ത് അഫ്ഗാനിസ്ഥാനും ഇവരെ ലക്ഷ്യം വെച്ചിരിക്കുന്നുണ്ട്. ഈ അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും തമ്മിൽ വലിയ പ്രശ്നത്തിലാ. ഈ ബലൂച്ച് ആർമിയും ഇവരും അടിയ ഒരുപാട് കാലമായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അവരവസരം മുതലെടുത്ത് പാകിസ്ഥാൻ സൈന്യത്തിന് നേരെ നിരന്തര ആക്രമണങ്ങൾ നടത്തുക. ഇത് ലേറ്റസ്റ്റ് വാർത്ത മാത്രം, 12 സൈനികര് കൊല്ലപ്പെട്ടു എന്ന് പറയുന്നത്. ഇത് നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ച് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു വാർത്ത തന്നെയാ. ശത്രുവിന്റെ ശത്രു മിത്രമെന്നാണല്ലോ. ബലൂച്ച് ആർമി ഇതുപോലെ വലിയ നീക്കങ്ങൾ നടത്തി കഴിഞ്ഞാല് നമ്മുടെ രാജ്യത്തിനെതിരെ ഒരു ശക്തമായിട്ടുള്ളൊരു അടിക്ക്, ഒരു യുദ്ധത്തിന് പാകിസ്ഥാന് നിൽക്കാൻ സാധിക്കില്ല. ഇനി പാകിസ്ഥാനിലെ മന്ദബുദ്ധികള് വലിയ രീതിയിൽ നമ്മുടെ രാജ്യത്തിനെതിരെ തിരിഞ്ഞാൽ പാകിസ്ഥാൻ തീരുന്നൊരു ഘട്ടത്തിലേക്ക് തന്നെ വളരെ പെട്ടെന്ന് എത്തിക്കാൻ സാധിക്കും. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, നമ്മുടെ രാജ്യം ആദ്യകാലങ്ങളിൽ ഭരിച്ച ആളുകള് ശക്തമായിട്ട് പാകിസ്ഥാനെ നിലക്ക് നിർത്താത്തത് കൊണ്ട് തന്നെയാണ് നമ്മൾ ഇന്ന് അനുഭവിച്ചിട്ടുള്ളത്, നമ്മുടെ പഹൽഗാമില് അനുഭവിച്ചിട്ടുള്ളത്. ഈ പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങള് ലഷ്കർ ഇ തൈബ, ജെയ്ഷെ മുഹമ്മദ്, ഇത്തരം ആളുകളെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഇതിനു മുമ്പേ തന്നെ ഹിസ്ബുൽ മുജാഹിദീൻ ഇത്തരം ഭീകരവാദ കേന്ദ്രങ്ങളെ നമ്മുടെ രാജ്യം ആദ്യകാലങ്ങളിൽ തന്നെ അടിച്ചൊതുക്കിയിരുന്നെങ്കിൽ നമ്മൾ പഹൽഗാം ഒന്നും അനുഭവിക്കേണ്ടി വരില്ലായിരുന്നു. നമ്മുടെ ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റ് നേതാവിനെ പോലെ ഒരുപാട് ആളുകൾ ചേർന്നിട്ടുള്ള സംവിധാനമായിരുന്നല്ലോ നമ്മുടെ രാജ്യം കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് ഭരിച്ചിട്ടുള്ളത്. പ്രീണിപ്പിക്കാൻ വേണ്ടി ഇമ്മാതിരി എഴുത്തുകളും ഇമ്മാതിരി നിലപാടുമായിരിക്കും രാജ്യം ഭരിച്ചിരുന്ന സകല ആളുകൾക്കും. നമ്മുടെ രാജ്യം ശക്തമായിട്ട് പാകിസ്ഥാനെ ഇതിനു മുമ്പേ തന്നെ അടിച്ചു തീർത്തിരുന്നെങ്കിൽ നമ്മളിത് അനുഭവിക്കേണ്ടി വരില്ലായിരുന്നു. നമ്മുടെ രാജ്യം ഇന്നും ഭീകര കേന്ദ്രങ്ങളാണ് ലക്ഷ്യം വെച്ചിട്ടുള്ളത്. നമ്മൾ കൃത്യമായിട്ട് നമ്മുടെ അവകാശമാണ് നമ്മുടെ പൗരന്മാരെ ആക്രമിച്ച് ഭീകരര് അവരെ തീർക്കുക എന്നുള്ളത് നമ്മുടെ രാജ്യത്തിന്റെ അവകാശമാണ്.
അതിനു വേണ്ടിയാണ് നമ്മുടെ സൈന്യം രംഗത്തിറങ്ങിയത്. നമ്മുടെ രാജ്യത്തെ ജനങ്ങളെ ഭീകരരങ്ങ് ആക്രമിച്ചിട്ട് അതിന്റെ സൂത്രധാരനും അതിന്റെ ആളുകളും മറ്റൊരു സ്ഥലത്ത് സുഖിച്ചങ്ങ് ജീവിക്കാമെന്നൊക്കെ ആർക്കെങ്കിലും ബോധമുള്ള ആളുകൾക്ക് ചിന്തിക്കാൻ സാധിക്കോ? സാധിക്കൂല. അതിനാണ് മറുപടി കൊടുത്തത്. നമ്മൾ ഇതിനൊന്നും മറുപടി കൊടുക്കാതെ ഫേസ്ബുക്കില് ഓ ഞങ്ങൾ ഭീകരതയ്ക്കെതിരെയാണ് എന്ന് എഴുതിയിട്ടിട്ടൊന്നും ഒരു കാര്യമില്ല. നാളെ നമ്മുടെ മുറ്റത്തേക്കെത്തും. അതില്ലാതിരിക്കാനാണ് നമ്മുടെ രാജ്യം ശക്തമായ രീതിയിൽ പാകിസ്ഥാന് നേരെ ആക്രമണം നടത്തിയത്. അത് ഈ രാജ്യത്തെ ഓരോ പൗരനും തിരിച്ചറിയാൻ സാധിക്കോ? ഹമാസ് ചെയ്യുന്നതോ പലസ്തീൻ ഇസ്രായേലിന് നേരെ ഹമാസിനെ കൊണ്ട് തോന്നിയത് ചെയ്യിപ്പിച്ചിട്ടോ ഹമാസ് എന്ന ഭീകര സംഘടന എന്ത് തന്നെ ചെയ്താലും അവർക്കൊപ്പമൊക്കെ നിൽക്കുന്ന ആളുകൾ നമ്മുടെ രാജ്യത്തിന്റെ രാജ്യ നീക്കങ്ങൾക്കെതിരെയൊക്കെ നിലപാടെടുക്കുന്നുണ്ടെങ്കിൽ ഇതൊക്കെ പൊതുജനം കൃത്യമായിട്ട് തന്നെ തിരിച്ചറിയണം.